അയ്യോ അയ്യോ അയ്യോ.
ഈ മുടിഞ്ഞ കാലിനെ കൊണ്ട് തോറ്റ് എന്നും കള്ളും കുടിച്ച് കയറി വന്നിട്ട് ഇടിയാ, അറിയാവോ? ഇരുപത് വർഷമായി തുടങ്ങിയിട്ട്, ഇരുപത് വർഷം. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത മനുഷ്യൻ. നല്ല തടിയും തന്നെ ഉള്ള ഒരുത്തനാ. എന്തെങ്കിലും പണിക്ക് പോകരുതോ? പണിക്ക് പോകരുതോ? നടക്കുക. ദേ വരുന്നു കുടിച്ച് കൂത്താടി. ആ നടക്കുക അങ്ങ്.
എന്തോന്നാണ് നേരം വെളുക്കുന്നതിന് മുമ്പ് കിടന്ന് കിള്ളില്ലാന്ന് കിടന്ന് ചീവിടുന്ന പടം ചലിക്കുന്ന
ഇല്ലെങ്കിൽ അതുകൊണ്ട് ഒറ്റ ഇടിയാനിട്ട് തരും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ മനുഷ്യ?
എന്താണ് കാര്യം?
എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ?
എനിക്കിവിടെ ഉത്തരവാദിത്തം ഉണ്ടാണ്.
ആ
എടീ, നീ പറയുന്ന എന്തെങ്കിലും ഞാൻ ചെയ്യാതിരിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടാ?
ആ
പിന്നെന്താടി ഉത്തരവാദിത്തം ഇല്ലെന്ന് പറയുന്നു?
എന്തു
എടീ, രാവിലെ ഞാൻ എഴുന്നേറ്റ് എട്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കാപ്പ് കുടിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആ
പോട്ടെ, പുറത്തു പോയിട്ട് കൃത്യം ഒരു മണി രണ്ട് മണിക്കുള്ളിൽ വന്ന് ആഹാരം കഴിക്കുന്നുണ്ടോ?
ഉണ്ടേ.
ഉണ്ട്. വൈകിട്ട് പത്ത് പതിനൊന്ന് മണി ഒന്നല്ലെങ്കിൽ ഈ പരുവത്തിലെങ്കിലും ഞാൻ വീട്ടിൽ വന്ന് കയറുന്നുണ്ടോ?
ആ വീട്ടിൽ വന്ന് കയറുന്നുണ്ട്.
ഉണ്ടാടേ?
ആ ഉണ്ട്.
പിന്നെന്തോന്നാടി ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞു?
ഉത്തരവാദിത്തം ഇതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നെന്ന് അറിയുന്നുണ്ടോ? ഇവിടെ അരിയില്ല, പഞ്ചസാരയില്ല, മണ്ണെണ്ണയില്ല, തേയിലയില്ല, ഒരു വകയില്ല.
എങ്ങനുണ്ടാകും?
അറിയാവോ?
ഒന്നുമില്ലല്ല.
ആ
പക്ഷെ ഇവിടെ ഞാനുണ്ട്.
എന്തോ ഉണ്ടോന്ന് നിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കഥയുണ്ടോ?
എടേ, ഞാനിവിടെ ഉണ്ടാകും. അത് തന്നെ കഥ, ഞാനുള്ളത് തന്നെ കഥയാണ്.
എന്തോ കഥ? ഒരു ഒരു കുടുംബജീവിതത്തില് ഒരു ഇവിടെ എന്തുമാത്രം ബില്ലാ വന്ന് കിടക്കുന്നറിയാവോ? അറിയാവോ നിങ്ങൾക്ക്?
എന്താ
കറണ്ടിന്റെ ബില്ല് വന്ന്, ഗ്യാസിന്റെ ബില്ല് വന്ന്, എന്തിന് വെള്ളത്തിന്റെ വരെ ബില്ല് വന്ന്. ഇതിലേതാ ആദ്യം അടയ്ക്കേണ്ടത്?
ആദ്യം നിന്റെ വാടക, മറ്റുള്ള അടക്കം.
നിങ്ങളുടെ എത്ര കാലം തൊട്ട് ഞാൻ പറയുന്നത് ഈ ഈ ബൾബ് മാറ്റി ട്യൂബ് ഇടണം, ട്യൂബ് ഇടണമെന്ന് ഞാൻ പറഞ്ഞോ?
അതിനായിട്ട് ബൾബ് മാറ്റി ചൂടുന്നു.
ട്യൂബിട്ടാ പ്രകാശം വരും.
അത് അത് ശരി.
പ്രകാശം.
അപ്പൊ പ്രകാശനം വരുത്തണം അവർക്ക്, അത്ര ഉള്ളു. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം, അവർക്ക് പ്രകാശനമായിട്ടിരുന്ന് സൊള്ളാം, അത്രേ ഉള്ള കാര്യം.
നിങ്ങൾ എന്തുവാ മനുഷ്യായി പറയുന്നത്? നിങ്ങൾ കുടിച്ചു
പിന്നെ നീ പ്രകാശനം വേണം പ്രകാശനം വേണമെന്ന് പറഞ്ഞല്ലോ.
ഏത് പ്രകാശനാ?
ഏത് പ്രകാശനം?
നിങ്ങൾ നിങ്ങൾക്ക് എന്താ എന്താന്ന് എന്താ?
എന്താന്ന് എന്താന്ന് എന്താന്നാണ് രാവിലെ ആണെന്ന് ചെലുക്കുന്നത്?
വേണ്ടേ രായണ്ണോ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യം പറയുമ്പം വന്ന് ഇക്കളാക്കരുതെന്ന് കേട്ടാ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ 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 ഞാൻ ചെയ്ത അവ കേട്ടില്ല.
എന്തെന്ന് ഏറ്റില്ല
അപ്പൊ നമ്മളാണുങ്ങൾ നമ്മൾ കൊടുക്കേണ്ട രീതി കൊടുത്തെങ്കിൽ ഇവിടെ വരും,
കൊടുക്ക. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറയും, ഈ കുടി നിർത്തിയാൽ ഈ കുടുംബം എന്ത് സന്തോഷിച്ചിരിക്കും,
അത് ചിരിക്കും.
സന്തോഷിച്ചിരിക്കുമെന്ന്.
അപ്പൊ സന്തോഷമുണ്ട് അതിനകത്ത്. അവനായിട്ട് നിനക്ക് ചിരിച്ചോണ്ടിരിക്കണം, നിനക്ക് സന്തോഷമായിട്ട് ചിരിക്കണം, പ്രകാശനെ വരുത്തണം, ഇതൊക്കെയാണ് അവിടെ കാര്യം.
നിങ്ങളെന്ത്
ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയത് അവർക്കകത്ത് സുഖിച്ചില്ല. ഏട്ടാ നിന്നെ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് കണ്ടോ, ഈ കാണിക്കുന്ന പണി കണ്ടോ? എലിന്ന് പറഞ്ഞാ പുലിന്ന് കേൾക്കും, എന്നിട്ട് തൊലിന്ന് എഴുതും. ഇങ്ങനെ വൃത്തികെട്ട ഒരു മനുഷ്യൻ.
ഇവളെ വെറുതെ വിട്ട ശരിയാവും തോന്നില്ല.
എന്താ വെറുതെ വിട്ടു പോ ഇവിടുന്ന്. ആ എന്താ ആ
എന്താ എന്താ നീ എന്റെ നേരെ കൈ ചൂണ്ടിയ? എടി, നീ എന്റെ നേരെ കൈ ചൂണ്ട നിന്നെ ഞാൻ വെറുതെ വെച്ചു, നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കത്തില്ല.
കൈ ചൂണ്ടിയാ എന്തോ ചെയ്യും നിങ്ങൾ? നിങ്ങൾ കൈ ചൂണ്ടിയാ എന്തോ എന്തോ ചെയ്യും നിങ്ങൾ?
നിന്നെ
അയ്യാ അയ്യാ അയ്യോ
ഓട്ടം
വേണ്ട, വലിയ ആളാകുക. എത്ര നാളെ തൊട്ട് സഹിക്കാന്നറിയാവോ? അറിയാവോ? ഞാനൊരു പെണ്ണല്ലേ, സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? മുപ്പത് വർഷമായി തുടങ്ങിയിട്ട് ഈ കുടുംബജീവിതം അറിയാവോ? ആണാന്നും പറഞ്ഞ് നടക്കുക, ഒരു ഉത്തരവാദിത്വം ഇല്ല. പെങ്ങന്മാരെ നിങ്ങൾക്കും അറിയാമല്ലോ, നിങ്ങളുടെ വീട്ടിലും ഭർത്താക്കന്മാരില്ലേ? ഇല്ലേ? എന്തെങ്കിലും പറയുമ്പോൾ ഇരുന്ന് കിണിച്ചാ പോരാ, ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാ അറിയാവോ? കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അങ്ങോട്ട് എണ്ണീറ്റ് പോയതാണ്ടേ അടുക്കള ചോറ് വിളമ്പി വെച്ചേക്കുന്നു, എടുത്ത് പോയി തിന്നുണ്ട് എവിടാന്ന് വെച്ചാൽ പോകാൻ നോക്ക്. കിടക്കുന്നു. ഏണ്ണോ അണ്ണാ, അണ്ണാ അങ്ങോട്ട് എണ്ണിക്കണ്ണാ. അണ്ണോ ചുമ്മാ പറ്റിക്കല്ലേ, പോയി എണ്ണിട്ട് പോയി ചോറുണ്ണു ചെല്ല, എളുപ്പമാട്ടെ. രായണ്ണോ എനിക്ക് അണ്ടി ആഫീസിൽ പോകേണ്ടതാ, എളുപ്പം എണ്ണിട്ട് പോയി വല്ലതും കഴിച്ചോണ്ട് പോ. രായണ്ണ, അണ്ണോ, അണ്ണാ, അയ്യോ അണ്ണാ, അണ്ണാ, അണ്ണാ.
സരളേ, സരളേ, വാ എന്റെ കരളേ, വാ നമുക്ക് ചരളിപ്പോയി ഉരുള.
ആ ആ എന്താ പോടാ അവിടുന്ന്. ഒരുത്തൻ ബോധമില്ലാതെ കിടക്കുമ്പോഴാണോ ചരലി കിടന്നുരുളുന്നത്?
അയ്യോ,
അല്ലാത്ത സമയത്ത് നിന്നെ ഒന്നും കാണത്തില്ലല്ലോ.
ഇതെന്നാ പറ്റി സരളേ?
എടാ ഒന്നും രണ്ടും പറഞ്ഞ് ഞാനൊരു അടി വെച്ച് കൊടുത്ത് ബോധമില്ലെന്ന് നോക്കിക്കേ.
അയ്യോ, പോയില്ലെന്നോ? എടി, ഇത് പുള്ളിയുടെ നമ്പരായിരിക്കും. നീ പുള്ളി ഡെയിലി വെള്ളം അടിച്ച് ഞാൻ കാണുന്നില്ലേ? ഇപ്പൊ റെഡിയാക്കി തരാം.
നോക്ക്
ഞാനോ ഞാനോ ഓയ്, ഒരു പൈന്റും മേടിച്ചിട്ടാ വന്നിരിക്കുന്നേ. രാണോ തമാശയാന്നേ. രാണോ രാണ
രായണ്ണ അങ്ങോട്ട് എണ്ണിക്കാൻ.
രാണോ രാണോ,
രായണ്ണോ എനിക്ക് വയ്യ.
നീ കരഞ്ഞു ഒച്ച ഉണ്ടാക്കാതെ ആള് തട്ടിപ്പോയി.
ഏ
നീ ആ പാടെ പ്രശ്നം ഉണ്ടാക്കണം. നീ പോയി ഒരു ചാക്കി എടുത്തോണ്ട് വാ.
ആള് തട്ടിയോ?
തട്ടിപ്പോയി.
അയ്യോ എനിക്ക് വയ്യ.
എന്റെ സരളെ, നീ കരഞ്ഞ് കുളവാക്കരുത്. നീ പോയ ഒരു ചാക്ക് എടുത്തോണ്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കാം.
എങ്ങനെ
ഈ ഇത് ശവത്തെ എവിടെ കൊണ്ട് കളയാവടി.
ആണോ?
നീ ഇപ്പൊ ചാക്ക് എടുത്തോണ്ട് വാ.
ഞാൻ എടുത്തോണ്ട് വരാം.
ഇതിപ്പോ ഞാൻ തരാം. ഇത് ദൈവമേ, കിടക്കുന്ന കടപ്പ് കണ്ടില്ലയോ ശവം.
അയ്യടാ, അങ്ങനെ ഷൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. നീ എത്രക്കും ഷൈൻ ചെയ്യണ്ട, മതി. ഇത്രയും പൗഡറൊക്കെ മതി കേട്ടോ. സരളേ സരളേ, ചാക്കോണ്ടോ?
എന്നാ അയ്യോ, ഇതിനെ ഈ കോലത്തിലാക്കി വെച്ചോ.
ചന്ദ്രനിൽ പോകാൻ കിടക്കുമല്ലടി. ആ ശവം മരിക്കുമ്പോ കെട്ടുന്നയാ, ആള് മരിക്കുമ്പോ കെട്ടുന്നയാ.
ആണോ? പിടി പിടി, പൊക്കെ എടുത്ത് കയറ്റി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഞാൻ പിടിച്ചോ.
എന്റെ അമ്മോ.
കസേര അവിടെ പോയി, അത് കൊണ്ടുപോകണ്ട, അത് ആവശ്യമുള്ള, ഇത് ആവശ്യമില്ലാത്തത്. തല അടിച്ച താക്ക്.
അയ്യോ, പിടിച്ചോ.
എവിടെങ്കിലും കൊണ്ട് കള. എവിടെ നിക്കേ, ഇത് എവിടെ കൊണ്ട് കളയുന്നേ?
എവിടെ കൊണ്ട് കളയും?
എവിടാ കൊണ്ട് കളയുന്നേ?
എവിടെ കൊണ്ട് കളയുന്നേ?
എനിക്കറിയാമേ, നീ എവിടെ കൊണ്ട് കളയാനാ പ്ലാൻ ചെയ്തത്?
നമുക്ക് എവിടെ കൊണ്ട് കളയാനാ?
എവിടെങ്കിലും കൊണ്ട് കളയ, എനിക്ക് വയ്യ.
റെയിൽവേ ട്രാക്ക് കൊണ്ട് കളഞ്ഞാലോ?
ആ കൊണ്ട് കളയുന്ന സന്ധ്യയാകാനോ?
എടി സന്ധ്യ ആയിട്ടെന്ന്. ആ
സന്ധ്യ ആകുന്നിടം വരെ ഇതെങ്ങനെ ഇവിടെ വെച്ചോണ്ടിരിക്കാനാ?
നീ ഇത് ഭരണപ്പുറത്തകം കൊണ്ട് വെക്ക്.
എനിക്ക് വയ്യ.
പഴയ തുരുമ്പ് പാത്രങ്ങൾ എടുക്കാനുണ്ടോ? പഴയ ചെമ്പ് പാത്രങ്ങൾ എടുക്കാനുണ്ടോ?
സരളേ,
പഴയ പാത്രങ്ങൾ എടുക്കാനുണ്ടോ?
എന്താ?
ഐഡിയ, നമുക്ക് ആക്രിക്കാരന് ഈ സാധനം കൊടുത്താലോ?
ആ ആ ആ ഓയ് ആക്രി വാ.
വിളി. ഓയ് ഓയ്,
പഴയ ചെമ്പ് പാത്രങ്ങൾ എടുക്കാനുണ്ടോ? പഴയ പാത്രങ്ങൾ എടുക്കാനുണ്ടോ? പഴയ പഴയ
പഴയ പാത്രങ്ങളൊക്കെ, പാത്രം മാത്രമല്ല വേറെ ടി വി ഒക്കെ എടുക്കുവോ?
പിന്നെ
ടി വി ഒക്കെ എടുക്കുവോ? T V
T V.
പഴയ ടി വി എല്ലാം എടുക്കും. പഴയ ടി വി മിക്സി എല്ലാം എടുക്കും.
ആണോ?
അപ്പൊ ഇത് T V T V mixie
T V mixie ആയത് ഇത് ഇത് എടുത്തോ, ഇതെടുത്തോ.
ആ
നല്ല
കേട്ടോ?
എങ്ങനുണ്ട് ടി വി?
ടി വി, നല്ല ടി വിയാ, ചെറുതാ.
എങ്ങനുണ്ട്? ചെറിയ ടി വിയാണ്.
ആ
ഇങ്ങനെ ഗ്രെയിൻസ് ഒക്കെ വരുമോ?
ആ ഇടയ്ക്കിടയ്ക്ക് ഗ്രെയിൻസ് ഒക്കെ വരും.
അല്ല, ചെറുതാണെങ്കിലും പിക്ചർ ട്യൂബിന് നല്ല ക്ലാരിറ്റിയാ കേട്ടോ.
ആ നല്ല ക്ലാരിറ്റിയാ.
പിക്ചർ ട്യൂബിന് നല്ല ക്ലാരിറ്റിയാണ്. അത് ശരി, ഞാൻ എടുത്തോളാം.
പക്ഷേ കാണുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ അതെന്താ?
ട്യൂൺ ചെയ്തെടുത്താൽ വല്ലപ്പോഴും ഒന്ന് കാണാം.
ഇതെന്തൊരു ടി വി?
ആ അങ്ങനൊരു ടി വിയാ. മിക്സി ഉണ്ട്.
മിക്സി ഉണ്ട്.
ആ രണ്ട് മിക്സി ഉണ്ട്.
ഓ ദൈവമേ, ഇന്നത്തെ കോളായി.
നല്ല സ്പീഡാ മിക്സിക്ക്.
നല്ല സ്പീഡാണ്.
ആ
ഏത് കമ്പനിയുടെ?
ഇപ്പൊ സ്പീഡ്
ആ സുമിത്ത്.
സുമിത്ത് കമ്പനിയുടെ. ആ കുഴപ്പമില്ല, നല്ല വില.
ആ
ഇപ്പൊ ചെറിയ സ്പീഡ് കുറവൊക്കെയാ.
സ്പീഡ് കുറവാണ്, കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം.
ആ അതെ അതെ. ആ എത്ര രൂപ
അല്ല, അപ്പൊ എത്ര രൂപയ്ക്ക് എടുക്കും ഇത്?
എത്ര രൂപ വേണം?
എത്ര രൂപ തന്നാലും കുഴപ്പമില്ല, ഈ സാധനം ഇവിടുന്ന് മാറ്റി തന്നാൽ മതി.
ഇല്ല, എന്നാലും എത്ര രൂപ? ഒരു രൂപ നമ്മളൊന്ന് പറഞ്ഞൊരു കാര്യം ഉറപ്പിക്കണമല്ലോ.
എത്ര രൂപ തരും?
എത്ര രൂപ തരും?
ഒരു മുന്നൂറ് രൂപ അല്ല, രണ്ടും കൂടെ
ഏ
മുന്നൂറ് രൂപ
ആ
മുന്നൂറ്.
ഉറപ്പിച്ചോ?
മുന്നൂറെങ്കിൽ മുന്നൂറ്. ആ ഉറപ്പിച്ച് ഉറപ്പിച്ച്
മുന്നൂറെങ്കിൽ മുന്നൂറ് മുന്നൂറ്.
എന്നാ.
ഇത് മുന്നൂറ് രൂപ ഇരുന്നൂറല്ലേ ഉള്ളൂ.
പറഞ്ഞോളൂ. ഇത് ഇരുന്നൂറല്ലേ ഉള്ളൂ, ബാക്കി നൂറെന്തിയേ?
അത് ഞാൻ പോകുന്ന വഴി വാങ്ങിക്കോളാം.